മരട് പഞ്ചായത്ത് മുൻ മെമ്പർ ശ്രീ K.S. പരമേശ്വരന് മരട് ജനാവലിയുടെ ആദരാഞ്ജലികൾ. നെട്ടൂർ മേൽപ്പാലം ജംഗ്ഷനിൽ കൂടിയ അനുശോചന സമ്മേളനത്തിൽ മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാമ്പറമ്പിൽ, നഗരസഭ പ്രതിപക്ഷ നേതാവ് CR Shanavas, Maradu west മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് C Vijayan, Bharatiya Janata party നേതാവ് മധുസൂദനൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KA Devasi, Indian union Muslim league നേതാവ് മൻസൂർ, INL ജില്ലാ president Najeeb, CPI Maradu local committee secretary PB Venugopal, CPI മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് TB Gafoor, AR Prasad, CPI Ernakulam ജില്ലാ കമ്മിറ്റി അംഗം കുമ്പളം രാജപ്പൻ, CPI Tripunithura മണ്ഡലം സെക്രട്ടറി AK Sajeevan, CPI Ernakulam ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രബോസ്, ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് SA Gopi, Maradu നഗരസഭാ കൗൺസിലർ ദിശാ പ്രതാപൻ എന്നിവർ അനുശോചന സമ്മേളനത്തിൽ പങ്കെടുത്തു.
വലിയ സൗഹാർദ്ദത്തോടു കൂടിയാണ് എല്ലാവരോടും അദ്ദേഹം പെരുമാറിയിരുന്നത്. ഒരു തരത്തിലുള്ള അവമതിപ്പുമുണ്ടാകാതെ ഒരു പൊതുപ്രവർത്തകന്റെ എല്ലാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുവാൻ ജീവിതത്തിലുടനീളം വിടവ് CPIക്ക് മാത്രമല്ല, പൊതുവിൽ മരട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനാകെ കനത്ത നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സഖാവിന്റെ വേർപാടിൽ അനുശോചിക്കുകയും സഖാവിന്റെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് സഖാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭയുടെ ആസൂത്രണ സമിതി അംഗവും മുൻ കൗൺസിലറുമായിരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ സലിച്ചേട്ടന്റെ നിര്യാണം. കാരണം സലിച്ചേട്ടൻ സ്ട്രോക്ക് വരികയും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അവിടെ നഗരസഭയുടെ ആസൂത്രണ സമിതിയിൽ വരാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴാണ് സലിച്ചേട്ടൻ അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോഴാണ് സലിച്ചേട്ടൻ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. പലപ്പോഴും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ നെട്ടൂരുള്ള CPIയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖം എന്ന നിലയിൽ പലപ്പോഴായി പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ ഒപ്പം നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാട് CPI എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും നമ്മുടെ പ്രദേശത്തും അദ്ദേഹത്തിന്റെ കുടുംബത്തിലും ഉണ്ടായിട്ടുള്ള ദുഃഖത്തിൽ നഗരസഭയുടെ ചെയർമാൻ എന്ന നിലയിൽ ആ ദുഃഖങ്ങൾ രേഖപ്പെടുത്തി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
KS എന്ന ചെറിയ പേരിലാണ് പലപ്പോഴും സജിച്ചേട്ടനെ ഞാൻ വിളിച്ചിരുന്നത്. ആയിരിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ആളുകൾ ചിന്തിക്കുകയും കാണുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ. അതിനൊരു മാതൃകയായിരുന്നു K.S. Parameswaran. പകരം വെക്കാൻ ആളുകൾ ഉണ്ടായി വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ സഖാവിൻ്റെ വിയോഗം തീർച്ചയായും CPIക്ക് വലിയ നഷ്ടമുണ്ടാക്കും. സഖാവിൻ്റെ കുടുംബമാണെങ്കിൽ ഒരു വലിയ മാനസിക ബന്ധം ഭാര്യയും മക്കളും ഒക്കെയായി സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ടായി വരണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് CPIയുടെ സംഘടനാപരമായ ഈ അനുശോചന യോഗത്തിൽ എല്ലാ അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.
CPI എന്ന പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിൻ്റെ നിര്യാണം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലൊരു ജനകീയനെ കണ്ടെത്തുവാൻ ഒരു പക്ഷേ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് അദ്ദേഹം ആ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പരമേശ്വരൻ ചേട്ടൻ്റെ വിയോഗം ത്തിൽ കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയും ഈ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ അംഗങ്ങളുടെ ദുഃഖത്തിലും പ്രയാസത്തിലും പങ്കുചേരുന്നു.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു അനിഷേധ്യ സഖാവായിരുന്നു നമ്മുടെ പരമേശ്വരൻ ചേട്ടൻ. അദ്ദേഹത്തെ ഞാൻ ഏകദേശം ഒരു 2000-ൽ മുതൽ കൂടുതൽ അടുപ്പമുള്ള ഒരു വ്യക്തിത്വമുള്ള ആളായിരുന്നു ഞാൻ. പരമേശ്വരൻ ചേട്ടൻ ആരോടും എന്തും എപ്പോൾ നോക്കിയാലും ഒരു ചിരി പാസ്സായിക്കൊണ്ട് എന്താണ് മോനെ എന്നുള്ള ആ വിളി ഇന്നും നമ്മുടെ കാതിൽ കാതോർത്തിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. സജിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഇന്ന് നഷ്ടമായിരിക്കുന്നത് നമ്മൾ CPIക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഏറ്റ ആ മനോദുഃഖം.
ഉള്ള എല്ലാവർക്കും സജി ചേട്ടൻ എന്താണെന്നുള്ളത് എല്ലാം അറിയുന്നതാണ്. ഞാൻ സജി ചേട്ടനുമായിട്ട് കൂടുതൽ പ്രവർത്തിക്കാനുണ്ടായ സാഹചര്യം നെട്ടൂര് കൃഷിഭവനിലെ പ്രവർത്തനമായിട്ടാണ് ഞാൻ സജി ചേട്ടനുമായിട്ട് കൂടുതൽ അടുക്കുന്നത്. സജി ചേട്ടൻ്റെ വേർപാടിൽ കുടുംബത്തിനുണ്ടായ ദുഃഖത്തിലും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ തീരാനഷ്ടത്തിലും അനുശോചനം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എൻ്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി നിർത്തുന്നു.
മരട് കൃഷിഭവൻ്റെ കമ്മിറ്റിയിലും നെട്ടൂർ ആശുപത്രിയുടെ കമ്മിറ്റിയിലുമൊക്കെ ഒന്നിച്ചിരുന്ന് പ്രവർത്തിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല അദ്ദേഹം ഞങ്ങളോടൊക്കെ പെരുമാറിയിട്ടുള്ളതും നമ്മുടെ ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളതും എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടിയാണ് ഞങ്ങളോടൊക്കെ സമീപിച്ചിട്ടുള്ളത്.
ഇതുമൂലമുണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് നാട്ടുകാർക്കെല്ലാം തന്നെ വളരെ സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിയാണ്. കുടുംബത്തിലും അച്ഛനും അമ്മയും മക്കളും സാധാരണ പോലെയല്ല, അവര് ഒരു കൂട്ടുകാരെ പോലെയാണ്.
ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേർക്കും പരമേശ്വരൻ ചേട്ടൻ എന്നതിൽ നിന്ന് ഉപരിയായിട്ട് സലിച്ചേട്ടൻ എന്ന് വിളിക്കുന്നതാണ് കൂടുതലും അറിവുള്ളത്. കാരണം നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള സലിച്ചേട്ടൻ 2005 2010-ൽ മരട് പഞ്ചായത്തിൻ്റെ മെമ്പറായതിനു ശേഷം 2010-ൽ വരുന്ന തിരഞ്ഞെടുപ്പിലാണ് ഞാൻ ഈ പാർട്ടിയിലേക്കും അതുപോലെ തന്നെ ജനപ്രതിനിധിയായിട്ട് വന്നിട്ടുള്ളത്. സലിച്ചേട്ടൻ എന്ന ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ ഒരു ജനപ്രതിനിധിയായിട്ട് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് വരാൻ സാധ്യമല്ലായിരിക്കാം. എന്നെ ആ ഒരു പ്രാവശ്യം ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്ത് എനിക്ക് ആദ്യമായിട്ട് വരുന്നതിൻ്റെ ഒരു കുഴപ്പവും വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് എല്ലാവിധ സഹായങ്ങളും, ഒരു ലെറ്റർ എഴുതുന്നത് എങ്ങനെയെന്ന് പോലും അറിയാതെ ആ ഒരു ജനപ്രതിനിധിയായിട്ട് വന്ന എനിക്ക് അതുമുതൽ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഈ നഗരസഭയുടെ ഏറ്റവും അവസാനത്തെ വാർഡ് സഭ ഈ ജൂലൈ മാസം നടന്നു. അന്നും ആ വാർഡ് സഭയിൽ എനിക്ക് വേണ്ട സപ്പോർട്ട് തന്ന് ബ്ലീച്ചിങ് പൗഡർ ഉൾപ്പെടെ കുമ്മായം ഉൾപ്പെടെ കൊടുക്കുന്നതിൽ എൻ്റെ ഒപ്പം നിന്ന് എല്ലാ കാര്യത്തിനും നിന്നിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം ഒരു കുടുംബാംഗമാണ് സലിച്ചേട്ടൻ. എല്ലാവരും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിൽ വന്ന ആ ദുഃഖത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, നിർത്തുന്നു.